വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം വിലാപങ്ങൾ അധ്യായം ഒന്ന്. Question number one. Zion പുത്രിയിൽ നിന്ന് അവളുടെ മഹിമ വിട്ടകന്നു. അവളുടെ പ്രഭുക്കന്മാർ മേച്ചിൽ സ്ഥലം കണ്ടെത്താത്ത ആരെപ്പോലെയായി? ശരിയായ ഉത്തരം ഓപ്ഷൻ എ മാനുകളെ. ക്വസ്റ്റ്യൻ നമ്പർ ടു. കർത്താവിൻ്റെ പ്രവൃത്തി നീതിയുക്തമാണ്. ഞാൻ അങ്ങയുടെ വചനത്തെ ധിക്കരിച്ചു. ജനതകളെ കേൾക്കുവിൻ, എൻ്റെ ദുരിതങ്ങൾ കാണുവിൻ. എൻ്റെ തോഴിമാരും എൻ്റെ യുവാക്കളും ഡാഷ്. ശരിയായ ഉത്തരം നാടുകടത്തപ്പെട്ടു. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ. അവരുടെ ദുഷ്കർമ്മങ്ങൾ അങ്ങയുടെ മുമ്പിൽ വരട്ടെ. എൻ്റെ അതിക്രമങ്ങൾ മൂലം എന്നോട് പ്രവർത്തിച്ചതുപോലെ അവരോടും പ്രവർത്തിക്കണമേ. എന്തെന്നാൽ ഞാൻ അത്യധികം നെടുവേർപ്പിട്ട് കരയുന്നു. എൻ്റെ ഡാഷ് തളർന്നു. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ഹൃദയം. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. ഞാൻ എൻ്റെ പ്രിയന്മാരെ വിളിച്ചു, എന്നാൽ അവരെന്നെ വഞ്ചിച്ചു. തളർന്നു പോകാതിരിക്കാൻ ആഹാരമന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ എൻ്റെ പുരോഹിതന്മാരും ശ്രേഷ്ഠന്മാരും ഡാഷ് മരിച്ചു വീണു. ശരിയായ ഉത്തരം ഓപ്ഷൻ എ നഗരത്തിൽ. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്. അവൾ കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീരൊഴുക്കുന്നു. അവളെ ആശ്വസിപ്പിക്കാൻ അവളുടെ പ്രിയന്മാരിൽ ആരുമില്ല. അവളുടെ ഡാഷ് അവളോട് വഞ്ചന കാണിച്ചു. ശരിയായ ഉത്തരം ഓപ്ഷൻ എ സുഹൃത്തുക്കളെല്ലാവരും. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്. ഒരിക്കൽ ജനനിബിഡമായിരുന്ന നഗരം ഇന്നെത്ര ഏകാന്തമായിരിക്കുന്നു. ജനതകളിൽ ഉന്നതയായിരുന്ന അവൾ ഇന്നിതാ വിധവയെ പോലെയായിരിക്കുന്നു. നഗരങ്ങളുടെ ഡാഷ് ഇന്ന് കപ്പം കൊടുത്തു കഴിയുന്നു. ശരിയായ ഉത്തരം ഓപ്ഷൻ എ റാണിയായിരുന്നവൾ. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ. എൻ്റെ മധ്യത്തിലുള്ള എല്ലാ രക്തന്മാരെയും കർത്താവ് പരിഹസിച്ചു. എൻ്റെ യുവാക്കളെ തകർക്കാൻ അവിടുന്ന് ഒരു സംഘത്തെ വിളിച്ചു വരുത്തി. കർത്താവ് യൂദയായുടെ കന്യകയായ പുത്രിയെ ഡാഷ് എന്ന പോലെ ചവിട്ടി മെതിച്ചു. ശരിയായ ഉത്തരം ഓപ്ഷൻ എ മുന്തിരിച്ചക്കിൽ.
Question number eight. നിന്ദനത്തിനും ക്രൂരമായ അടിമത്തത്തിനും അധീനയായി ആരു നാടുകടത്തപ്പെട്ടു? ശരിയായ ഉത്തരം ഓപ്ഷൻ എ യൂദ. Question number nine. സിയോനിലേക്കുള്ള വഴികൾ വിലപിക്കുന്നു. നിശ്ചയിക്കപ്പെട്ടുള്ള ഉത്സവങ്ങൾക്ക് ആരും എത്തുന്നില്ല. അവളുടെ കവാടങ്ങൾ വിജനമായിരിക്കുന്നു. അവളുടെ പുരോഹിതന്മാർ നെടുവേർപ്പെടുന്നു. അവളുടെ ഡാഷ് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ശരിയായ ഉത്തരം ഓപ്ഷൻ എ തോഴിമാരെ. Question number ten. അവളുടെ ജനം ആഹാരം ലഭിക്കാതെ നെടുവേർപ്പെട്ടു. അവളുടെ ശക്തി കെട്ടുപോകാതിരിക്കാൻ മാത്രമുള്ള ഡാഷ് വേണ്ടി അവൾ തങ്ങളുടെ നിധികൾ വിൽക്കുന്നു. ഓപ്ഷൻ എ ആഹാരത്തിന് വേണ്ടി. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.